Welcome to Rhythm of Learning. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പഠിക്കുന്നത് എട്ട് പതിനെട്ടിന് ഞാനൊരു ക്ലാസ് അപ്ലോഡ് ചെയ്യാറുണ്ട് ഡെയിലി. ആ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കായിരുന്നു. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറേ അധികം ഭാഗങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടായി. ഇനി ഒന്ന് മാറ്റി വേറൊരു ടോപ്പിക്കും കൂടെ, അതായത് കുറച്ച് ക്ലാ ക്ലാസ്സിൽ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുതിയൊരു ടോപ്പിക്ക് ആഡ് ചെയ്യാണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് വഴിയേ വരൂ കേട്ടോ, അത് മുഴുവനാക്കും തീർച്ചയായിട്ടും. അപ്പൊ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ കേരളത്തിന്റെ ചരിത്രമല്ല നമ്മളിവിടെ പഠിക്കണേ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ച്, കേരളത്തില് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമരങ്ങളുണ്ട്. അത് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, അല്ലെങ്കിൽ കുറിച്യർ ലഹള, അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരം, മാപ്പിള കലാപം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേയധികം കലാപങ്ങൾ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഇല്ലേ? ചാന്നാർ ലഹള, ഈഴവ മെമ്മോറിയല്, അല്ലെങ്കിൽ മലയാളി മെമ്മോറിയല്, അങ്ങനെ എന്താ പറയുന്നത് ശുചീന്ദ്രം സത്യാഗ്രഹം, ധാരാളം അങ്ങനെയുള്ള കലാപങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അത്തരം കലാപങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ നമുക്കിനി കുറച്ച് ദിവസം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ കേൾക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് അഞ്ചുതെങ്ങ് കലാപത്തെ കുറിച്ചാണ്. അപ്പൊ അഞ്ചുതെങ്ങ് കലാപത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് നിങ്ങൾക്കറിയോ? ഉം അഞ്ചുതെങ്ങ് കലാപം എന്നാ നടന്നേന്ന് ആദ്യം തന്നെ ഒന്ന് ഓർത്തു വെക്കൂ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. എന്നാ നടന്നേ? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. അപ്പൊ അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആ പ്രദേശവാസികളും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അപ്പൊ ഈ അഞ്ചുതെങ്ങ് എവിടെയായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയുടെ ഭാഗമായിരുന്നു. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അഞ്ചുതെങ്ങില് നമ്മള് ബ്രിട്ടീഷുകാർ ഇവിടെ താമസാക്കിയില്ലേ? അവര് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ഇവിടുന്ന് മുഴുവൻ എന്താ പറയാ, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളായിക്കോട്ടെ, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവാണ്. അതൊന്നും കൂടാണ്ട് അഞ്ചുതെങ്ങില് അന്ന് ഭരിച്ചിരുന്നത് ഉമയമ്മ റാണി എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു. ഉമയമ്മ റാണിയെ നമുക്ക് ആറ്റിങ്ങൽ റാണി, ഉമയമ്മ റാണി എന്നും അതുപോലെ തന്നെ ആറ്റിങ്ങൽ റാണി എന്നൊക്കെ അവര് വിളിക്കും. ഈ ലേഡിയാണ് അവിടെ ഭരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇവരായിരുന്നു അന്നത്തെ അവിടുത്തെ റാണി, മനസ്സിലാക്കുക. അങ്ങനെ ഈ റാണി ബ്രിട്ടീഷുകാർക്ക് എന്തു കൊടുത്തു എന്നാ പറയണേ? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലില് വ്യവസായശാല നിർമ്മിക്കാനായിട്ട് എന്തു കൊടുക്കുകയാണ്? കുറച്ച് സ്ഥലം കൊടുക്കുകയാണ്. വ്യവസായശാല നിർമ്മിക്കാൻ ഒരു പ്രദേശം അനുവദിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ വ്യവസായശാല നിർമ്മിക്കാൻ ഉമയമ്മ റാണിയിൽ നിന്ന് സ്ഥലം ബ്രിട്ടീഷുകാർക്ക് കിട്ടിയതെന്നാണ്?
ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലാണ്. ഇനി വ്യവസായശാല നിർമ്മിക്കാനുള്ള അവകാശം കിട്ടി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറായപ്പോ വ്യവസായശാല മാത്രല്ല, നിങ്ങൾ അവിടെ ഒരു കോട്ട കൂടി നിർമ്മിച്ചോളാൻ ആര് പറയാണ്? ഉമയമ്മ റാണി പറയാണ്. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഒരു കോട്ടയും കൂടി നിർമ്മിക്കാനുള്ള അവകാശം അവർക്ക് കിട്ടി. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് അവരെന്തു ചെയ്തു? ആര്? ബ്രിട്ടീഷുകാര് അവിടെ ആ കോട്ടയും പണിതു. ഏഹ് അപ്പൊ വ്യവസായശാലയും നിർമ്മിച്ചു. അത് കഴിഞ്ഞ് അവിടെ എന്തും പണിതു അവര്? കോട്ടയും പണിതു. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് ഇങ്ങനെ സൗജന്യങ്ങളൊക്കെ കൊടുക്കണത് ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് തീരെ പിടിച്ചില്ല, അവർക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ അതില് തന്നെ ആരോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു? ഈ ഉമയമ്മ റാണിയോട് അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയോട് ആർക്ക് ദേഷ്യം ഉണ്ടായി? ആ പ്രദേശവാസികൾക്ക് ദേഷ്യം ഉണ്ടായി. ബ്രിട്ടീഷുകാരോട് ഓൾറെഡി ദേഷ്യം ഉണ്ടല്ലോ, അതിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇങ്ങനെ അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാനുള്ള പ്രത്യേക കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുരുമുളക് ധാരാളം കൃഷി ചെയ്തിരുന്ന ഒരു സംഭവമാണ് അവിടെ കുരുമുളക്. കുരുമുളക് കൃഷി ചെയ്ത് കുരുമുളക് കൊണ്ടുപോകാറുണ്ട്. അവർ ഇവിടുന്ന് മുഴുവൻ കെട്ടി കെട്ടി കൊണ്ടുപോവാണ്. ഈ കുരുമുളകിന്റെ വ്യാപാര കുത്തക, കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് സ്വന്തമാക്കി? ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതാണ് പെട്ടെന്ന് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാൻ കാരണമായത് എന്നും കൂടി ഓർത്തു വയ്ക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് അഞ്ചുതെങ്ങ് കലാപത്തിലേക്ക് വഴിച്ച ചില കാര്യങ്ങളും അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാനുള്ള പ്രധാന കാരണവുമാണ് നമ്മൾ പറഞ്ഞത്. അഞ്ചുതെങ്ങ് കലാപം തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ബ്രിട്ടീഷുകാരും അഞ്ചുതെങ്ങ് നിവാസികളും തമ്മിൽ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ആ കലാപം ഉണ്ടാവാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യം തന്നെ ആ പ്രദേശവാസികൾക്ക് ബ്രിട്ടീഷുകാരോട് എതിർപ്പായിരുന്നു. പക്ഷെ ഉമയമ്മ റാണിയും ബ്രിട്ടീഷുകാരും തമ്മിൽ നല്ല ടേംസിലായിരുന്നു. ഉമയമ്മ റാണി ആദ്യം തന്നെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലില് ബ്രിട്ടീഷുകാരോട് അവിടെ ഒരു വ്യവസായശാല നിർമ്മിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വ്യവസായശാല നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറായപ്പോ നിങ്ങളൊരു കോട്ടയം പണിതോളാൻ പറഞ്ഞിട്ട് സ്ഥലം കൊടുത്തു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു കോട്ടയം പണിതു. ഇതോടുകൂടി ബ്രിട്ടീഷുകാരോടും ഉമയമ്മ റാണിയോടും ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ദേഷ്യം അടിച്ചു കയറിയിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ബ്രിട്ടീഷുകാര് കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് സ്വന്തമാക്കിയത്? ബ്രിട്ടീഷുകാരെ സ്വന്തമാക്കിയത്. അപ്പൊ അഞ്ചുതെങ്ങ് കലാപത്തിന്റെ പ്രധാന കാരണം എന്ത് എന്നാണ് ചോദ്യമെങ്കിൽ അഞ്ചുതെങ്ങ് കലാപത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാർ കുരുമുളകിന്റെ വ്യാപാര കുത്തക പെട്ടെന്ന് കൂട്ടിയതാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ മക്കളെ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലോ. ഇനി ഒരു കലാപം കൂടി പഠിച്ചിട്ട് നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു കലാപം കൂടി പഠിക്കണം. ആ കലാപത്തിന്റെ പേരാണ് ആറ്റിങ്ങൽ കലാപം. എന്താണ് കലാപത്തിന്റെ പേര്? ആറ്റിങ്ങൽ കലാപം. എത്രയോ അധികം പരീക്ഷകൾക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി. വർഷം, മാസം, ദിവസം പ്രധാനമാണ്. കേരളത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരാണ് ആറ്റിങ്ങൽ കലാപം. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഏ ആറ്റിങ്ങൽ കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘടിത കലാപമാണ് എന്ന് മനസ്സിലാക്കുക. ആറ്റിങ്ങൽ കലാപം നടക്കണ സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആദിത്യവർമ്മ എന്ന് പറയുന്ന മഹാരാജാവായിരുന്നു. അപ്പൊ ആദിത്യവർമ്മ മഹാരാജാവ് വേണാട് ഭരിക്കുന്ന സമയത്താണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. കേരളത്തിലെ ആദ്യത്തെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സംഘടിത കലാപമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ഈ കലാപം നടന്നത്. നൂറ്റി അൻപതിൽ അധികം, ഉം അതായത് എസ് സി ആർ ടിയുടെ പാഠപുസ്തകത്തിലെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നൂറ്റി അൻപതിൽ അധികം ബ്രിട്ടീഷുകാര് കൊല്ലപ്പെട്ടതാണ് ഈ ആറ്റിങ്ങൽ കലാപം. കണ്ടോ? അപ്പൊ നമ്മൾ വെറുതെ മോശക്കാരല്ല കേരളീയര് അല്ലെ? അതായത് നൂറ്റമ്പതോളം ആൾക്കാരെ നമ്മൾ വധിച്ചു. അതിൽ വധിക്കപ്പെട്ട പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരാണ് ഗിഫോർഡ്. അപ്പൊ നൂറ്റമ്പത് ഓളം ബ്രിട്ടീഷ് പട്ടാളക്കാരെയും വളരെ പ്രശസ്തനായിട്ടുള്ള ഗിഫോർഡ് എന്ന് പറയുന്ന ഒരു പട്ടാള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയും ആര് വധിച്ചു? നമ്മൾ കേരളീയര് വധിച്ചു. ഏതില്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിച്ചു എന്ന് മനസ്സിലാക്കാം. അപ്പൊ ആറ്റിങ്ങൽ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ കലാപം നിർത്താൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. ആ ഉടമ്പടിയുടെ പേര് വേണാട് ഉടമ്പടി എന്നാണ്. ഈ വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഒപ്പുവെച്ചത്. അപ്പൊ ആറ്റിങ്ങൽ കലാപം നിർത്തലാക്കാൻ കാരണമായ ഉടമ്പടി അല്ലെങ്കിൽ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി വേണാട് ഉടമ്പടിയാണ്. വേണാട് ഉടമ്പടിയിൽ ആരൊക്കെയായിരിക്കും ഒപ്പുവെച്ചിട്ടുണ്ടാവുക? വേണാട് ഉടമ്പടിയില് ഒന്ന് ആര് ഒപ്പുവെച്ചിട്ടുണ്ടാവും? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ടാവും അല്ലേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാര് ഒപ്പുവെച്ചിട്ടുണ്ടാവും, അത് നമുക്ക് ഉറപ്പാണ്. പിന്നെ വേണാടിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭരണാധികാരി, തിരുവിതാംകൂറിൽ നിന്നുള്ള ഒരു ഭരണാധികാരിയും ഒപ്പുവെച്ചിട്ടുണ്ടാവും. അങ്ങനെ വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് ആരാണ്? അലക്സാണ്ടർ ഓം എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അലക്സാണ്ടർ ഓം എന്ന് പറയുന്ന വ്യക്തി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചു. പിന്നെ തിരുവിതാംകൂറിന് വേണ്ടി ഒപ്പുവെച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്.
ആരാണ് ഒപ്പുവെച്ചത്? മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. പക്ഷെ മാർത്താണ്ഡവർമ്മ അതിൽ ഒപ്പിട്ട്, നമ്മൾ പേരെഴുതി ഒപ്പിടൂലേ? എന്തെങ്കിലും ഉടമ്പടിയൊക്കെ ആകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? പേരെഴുതി അവിടെ ഒപ്പിടണം. അങ്ങനെ പേരെഴുതി ഒപ്പിട്ടപ്പോ മാർത്താണ്ഡവർമ്മ എങ്ങനെയാണ് ഒപ്പിട്ടത്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് ഒപ്പിട്ടത്. എങ്ങനെയാണ്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ ട്ടാ. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ആ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച മഹാരാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് എന്ന് ഓർത്തു വെക്കുക. അങ്ങനെ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ഒരു ഭാരതീയ രാജാവ് ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടി എന്ന് പറയുന്ന ഉടമ്പടിയായി ഏത് മാറി? നമ്മുടെ വേണാട് ഉടമ്പടി മാറി. അപ്പൊ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഉം അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഭാരതീയ രാജാവും തമ്മിൽ ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അപ്പൊ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചപ്പോ നമ്മൾ എന്താ വിചാരിക്കണേ? അവരെ കുറെ പേരെ കൊന്നു, അപ്പൊ ഗുണമൊക്കെ ആർക്കുണ്ടായി? നമുക്കുണ്ടായി. എന്നാ വെറുതെ, നമുക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല. ഒപ്പുവെച്ചപ്പോ ബ്രിട്ടീഷുകാരെന്താന്നോ പറഞ്ഞേ? തിരുവിതാംകൂർ മഹാരാജാവ് സ്വന്തം ചെലവില് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോട്ട കെട്ടിക്കൊടുത്തോളാം എന്നാണ് പറഞ്ഞത്. അപ്പൊ കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാം എന്ന ഉടമ്പടിയോട് കൂടിയിട്ടാണ് നമ്മുടെ വേണാട് ഉടമ്പടി പര്യസമാപ്തിയിലെത്തുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ ഉപദ്രവിച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി, ഏഹ് ഇങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് എതിർത്തപ്പോ എന്തായി? അവരുടെ കുറച്ച് ആൾക്കാരൊക്കെ മരിച്ചു, അവർക്ക് ചെറിയ നഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നിരുന്നാലും വീണ്ടും അവർ പറഞ്ഞു, ആ അങ്ങനെയൊന്നും പറ്റില്ല, ഇനി എന്ത് വേണം, നിങ്ങള് ഞങ്ങൾക്ക് കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോട്ട കെട്ടി തന്നോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയാണ് എന്തിനെ കുറിച്ച് പറയാനുള്ളത്? ആറ്റിങ്ങൽ കലാപത്തെ കുറിച്ച് പറയാനുള്ളത്. ക്ലിയർ ആയോ നിങ്ങൾക്ക് ആറ്റിങ്ങൽ കലാപം? ഏഹ് അപ്പോ ഹിസ്റ്ററിയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മളോട് ധാരാളം എന്ത് ചോദിക്കാം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യം ചോദിക്കാം. അപ്പൊ എസ് സി ആർ ടി ഒക്കെ, എസ് സി ആർ ടി പുസ്തകങ്ങളിലൊക്കെ ഇത്ര തന്നെയേ കാണുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഇനി എന്താ വെച്ചാൽ നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇതിൽ പറയാത്ത കുറെ കാര്യങ്ങൾ അവിടെയും കൂടി കണക്റ്റഡ് ആയിട്ട് പറയും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അങ്ങനെ ക്ലിയർ ആയിട്ട് പോകും. അപ്പൊ അത്യാവശ്യം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിക്ക് അത്യാവശ്യം പഠിക്കേണ്ട, കുറെ നമ്മൾ വലിച്ചു വാരി പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി പഠിക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഭംഗിയായി പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതിലാണ് പ്രധാനം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളാം കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.